Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. സൂര്യാദികളായ ഏഴ് ഗ്രഹങ്ങളും ഏഴ് രാശികളിലായി പ്രത്യേകം തുടർച്ചയായി ജാതകത്തിൽ വരുന്നതാണ് മാലികായോഗം എന്ന് പറയുന്നത്. ഇവിടെ ഗ്രഹങ്ങൾ മുറയ്ക്ക് നിൽക്കണമെന്നില്ല, ഏഴ് രാശികളിലായി തുടർച്ചയായി വരണമെന്ന് മാത്രം. വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരു യോഗമാണിത്. നിങ്ങളുടെ ജാതകത്തിൽ ഈ യോഗമുണ്ടോ എന്ന് നോക്കുക. ലഗ്നം മുതൽ എട്ടാം ഇടം വരെയുള്ള ഏഴു രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനനമായാൽ സമ്പത്തും ആഭിജാത്യവും ആഡംബര വാഹനങ്ങളും ആന, കുതിര മുതലായ മൃഗസമ്പത്തോടും കൂടിയവനായിരിക്കും ജാതകൻ. ഇനി രണ്ടാം ഇടം മുതലുള്ള ഏഴു രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ സൗന്ദര്യവും രൂപഭംഗിയുള്ളവനും ധീരനും ഗുണവാനും പിതൃഭക്തനും നിധി മുതലായ സ്വത്തുവകകളുടെ അവകാശിയും നാഥനുമായിരിക്കും. മൂന്നാം ഇടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ സമ്പത്തും പ്രഭുത്വവും ശൗര്യവും ഭോഗസുഖത്തോടു കൂടിയവനുമായിരിക്കും. നാലാം മേടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ ദേശം, ഗ്രാമം, നഗരം ഇവയുടെ നാഥനായും ഔദാര്യവും ധനവും ഭോഗസുഖങ്ങളോടുകൂടിയവനുമായിരിക്കും. അഞ്ചാം മേടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനനമായാൽ ധനവാനും കീർത്തിമാനും നല്ല പുത്രസമ്പത്തുള്ളവനും രാജ്യത്തിൻ്റെ നായകത്വമോ തത്തുല്യ പദവിയോ അലങ്കരിക്കുന്നവനും ശ്രേഷ്ഠനും യോഗാദി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവനുമായിരിക്കും. ആറാം മേടം മുതലുള്ള ഏഴു രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ ധനവും സുഖവും അനുഭവിക്കുന്നവനും എന്നാൽ ചില സമയം സുഖത്തിനും ധനത്തിനും ഹീനത അനുഭവിക്കുന്നവനുമായിരിക്കും. ഏഴാം മേടം മുതലുള്ള ഏഴു രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനനമായാൽ ബഹുസ്ത്രീ വല്ലഭനായും രാജാവിനെപ്പോലെ ഭോഗസുഖങ്ങൾ അനുഭവിക്കുന്നവനും ധനവാനും കീർത്തിമാനുമായിരിക്കും. എട്ടാം മേടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ സ്ത്രീകൾക്ക് അധീനനായും ദരിദ്രനായും എന്നാൽ ദീർഘായുസിയായും ഭവിക്കും. ഒമ്പതാം മേടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ കീർത്തിമാനും സമ്പന്നനും ഗുണവാനും യാഗം ചെയ്യുന്നവനും തപോവൃത്തിയോടുകൂടിയവനുമായിരിക്കും. പത്താം മേടം മുതലുള്ള ഏഴ് രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്നവൻ സജ്ജനങ്ങളാൽ സൽക്കരിക്കപ്പെടുന്നവനും ആദരിക്കപ്പെടുന്നവനും ധർമ്മത്തിലും സൽക്കർമ്മങ്ങളിലും താല്പര്യമുള്ളവനും സാമ്പത്തിക ഉന്നതിയുള്ളവനുമായിരിക്കും. പതിനൊന്നാം മേടം മുതലുള്ള ഏഴു രാശികളിലായി ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകുന്ന മാലികായോഗത്തിൽ ജനിക്കുന്ന ജാതകൻ സകല കർമ്മങ്ങളിലും സാമർഥ്യമുള്ളവനും മറ്റുള്ളവരുടെ ആദരവുകൾ ഏറ്റുവാങ്ങുന്നവനും സമ്പത്തുള്ളവനും ഉന്നത കുലജാതയായ സ്ത്രീയെ ഭാര്യയായി ലഭിക്കുന്നവനും കീർത്തിമാനുമായിരിക്കും.
പന്ത്രണ്ടാം ഇടം മുതലുള്ള ഏഴു രാശികളിലായി വരുന്ന മാലികായോഗത്തിൽ ജനിക്കുന്ന ജാതകൻ എല്ലായിടത്തും ആദരിക്കപ്പെടുന്നവനും പൂജ്യനായും സമ്പന്നനായും എന്നാൽ ധാരാളം ചെലവ് ചെയ്യുന്നവനുമായിരിക്കും. ലഗ്നം മുതൽ പന്ത്രണ്ട് രാശികളിലായി വരുന്ന മാലികാ യോഗഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും അനുസരിച്ച് യോഗഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.